Hello guys, വീണ്ടും സ്വാഗതം ഞങ്ങളുടെ അടിപൊളി ഒരു വ്ളോഗിലേക്ക്. അപ്പോൾ ഇന്ന് ഒരു പ്രൊമോഷൻ ഷൂട്ട് ഉണ്ട്. അപ്പോൾ അതിന് പോവാണ്. നമ്മുടെ അക്സ ഹെയർ ഫിക്സിംഗ് എന്നുള്ള സലൂണിലേക്ക് ഞാൻ ഹെയറിൽ കുറച്ച് വോളിയം ചെയ്യാന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടി പോവാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വ്ളോഗ് കേട്ടോ. അപ്പോൾ ഒരു വേറൊരു ഹാപ്പിനെസ് പറയാനുള്ളത്, ഇപ്പോൾ ഓൾറെഡി കൊച്ചിയിൽ മഴ തുടങ്ങി ഗൈസ്. അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആണ്.
മഴ തുടങ്ങിയോ?
ഇതാ മഴ ഇങ്ങനെ ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ മഴ ഇതാ അതിൻ്റെ പേരത്തൊക്കെ കണ്ടോ, മഴ മഴ ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് പെയ്യുന്നുണ്ട് പെയ്യുന്നുണ്ട്. അപ്പം പെയ്യ, ഞങ്ങളുടെ മലപ്പുറത്ത് പറഞ്ഞാൽ പെയ്യ. നമ്മുടെ സ്വന്തം സാരഥി ഇതാ, കനി ഇതാ, കനി അവിടെ ഉണ്ട് കേട്ടോ.
ഇതാ കനി കനിന്റെ വലിയ
അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഇതാ അവിടേക്ക് പോവാണ്. ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവർ ഒരു മൂന്ന് മിനിറ്റിനുള്ളിൽ വരും. നല്ലൊരു ക്ലൈമറ്റ് ആണ് ഇപ്പോൾ ഓൾറെഡി. സമയം ഒരു അഞ്ചു മണി ആയിട്ടുള്ളൂ. പക്ഷെ നല്ല ഒരു ക്ലൈമറ്റ് ആണ് കേട്ടോ. കണ്ടോ, ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്ന ഈ ഭാഗത്തു നിന്നാണ് കേട്ടോ അധികം ഞാൻ വീഡിയോസൊക്കെ എടുക്കാറ്. അപ്പോൾ ഈ ചുരിദാർ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് കൈല ഡിസൈനർ സ്റ്റുഡിയോ അവർ എനിക്ക് പെരുന്നാളിന് വേണ്ടിയിട്ട് തന്ന ഒരു ചുരിദാറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല സിമ്പിൾ വർക്കാണ്. കളർ ഭയങ്കര റയൽ ഒരു റയറായിട്ടുള്ളൊരു കളറ്. ഇങ്ങനത്തെ ഒരു കളറ് എനിക്ക് അധികം എൻ്റെ ഡ്രസ്സ് കോംബോയിലില്ല. ഒരു ലൈറ്റ് പിങ്ക് കളറാണ്, പക്ഷെ അതിൽ ജസ്റ്റ് ഇങ്ങനെ ഒരു ഷൈനിങ് കളറൊക്കെ ഉണ്ട്.
അതിനെ പൊളിച്ചു വെച്ചാൽ
അപ്പോൾ ആ എൻ്റെ ഫോണിൻ്റെ കളറും ഇത് സെയിം കളറും ഒന്നാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ അവിടെ പോയിട്ട് ഹെയറും കാര്യങ്ങളൊക്കെ വെക്കണം. അറിയില്ല, ഹെയർ നോക്കിയിട്ട് സ്യൂട്ടാണെങ്കിൽ മാത്രമേ ഞാൻ വെക്കുള്ളൂ. കാരണം എനിക്ക് അത്യാവശ്യം ഹെയർ കുഴപ്പമില്ലാത്ത ഹെയർ ഉണ്ട്. അപ്പോൾ വോളിയം വെക്കാൻ വേണ്ടി മാത്രമാണ്. ഇനിയിപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ വെക്കത്തില്ല. ചുമ്മാ പോയിട്ട് പ്രൊമോഷൻ ചെയ്തിട്ട് വരികയുള്ളൂ. പോയി നോക്കട്ടെ, എന്തായാലും എനിക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വെക്കും. അപ്പോൾ അതാണ് എൻ്റെ ഷൂട്ട്. ഡിയറസ്റ്റ് ആഷീസ് the Ashi എനിക്ക് മാങ്ങ പൊട്ടിരുന്ന മാവാണ് ഗൈസ് ഈ കാണുന്നത്. ഇതിൽ ഇനിയും കുറെ മാങ്ങകളുണ്ട്.
ഇതിനകത്തൊന്നും മാങ്ങണ്ടോ?
നല്ല പുളിയില്ലാത്ത മാങ്ങയാണ്, ഒരുപാട് പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഞങ്ങൾ പോട്ടെ, പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അവിടെ നിന്ന് പറയാം. ഓക്കെ, ടാറ്റാ. ഞങ്ങൾ പോകുമ്പോ ഞങ്ങളെ സാരഥി കനി ഇതാ ഞങ്ങളെ കൂടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. കനി, ഞങ്ങൾ എവിടെ പോകുമ്പോൾ ഞങ്ങൾ കൂടെ വരും. പിന്നെ ഞങ്ങൾ കാറിൽ കയറുമ്പോൾ ആള് തിരിച്ച് വീട്ടിലേക്ക് തന്നെ മടങ്ങും. അതാണ് ആളുടെ ഒരു ഹോബി, കൂടെ ഇങ്ങനെ വരണം. ആഷി,
മാങ്ങ നോക്ക്.
ഇവിടെ കൊച്ചിയിൽ ഞാൻ കണ്ട വലിയ ഇതെന്താ അറിയോ, എല്ലാ സ്ഥലത്തും ഭയങ്കര മാങ്ങ ആയിരിക്കും. മാങ്ങയും അതേപോലെ തന്നെ എന്താ പറയാ കറിവേപ്പില നല്ല ഉണ്ടാവുന്നുണ്ട് ഇവിടെ. നല്ല ഇടിയൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കനിക്കുസത്തിന്റെ ഒരു വേറൊരു നായ ഞങ്ങളുടെ അടുത്ത് വന്നപ്പോൾ കനി ഭയങ്കര കൊരയായിരുന്നു. എന്താ വേറെ നായ കണ്ടപ്പോൾ കനി ഭയങ്കര കൊര. ഇതൊക്കെ എൻ്റെ ഡെയിലി ഒരു വ്ളോഗാണ് കേട്ടോ. ഞാൻ എപ്പോഴും എന്തോ പറയുന്നു. പിന്നെ എൻ്റെ വ്ളോഗിലൊരു പ്രത്യേകത, ഞാൻ ഒന്നും കട്ട് ചെയ്യാറില്ല. എന്താണോ ഞാൻ പറയുന്നത് അതുപോലെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. എന്താ ചേച്ചി ഫോട്ടോ എടുക്കാനാ? ആ, ഒരു ചേച്ചി എൻ്റെ ഫാനാണ്, ഫോട്ടോ എടുക്കാൻ വേണ്ടി ചോദിക്കും. ചേച്ചി പേരെന്താ?
ചിത്ര.
ചിത്ര. ഇവിടെ വർക്ക് ചെയ്യണോ ഹോസ്പിറ്റലിൽ? ആ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ ചേച്ചി ഒരു ഫോട്ടോ നോക്കട്ടെ, എന്നിട്ട് ഞാൻ വരാം കേട്ടോ. അങ്ങനെ കനിയുടെ ബോയ് ഫ്രണ്ട് ബ്രൂണോ വന്നിരിക്കുകയാണ് കനിയെ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളെ വണ്ടിയും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോട്ടെ. ബ്രൂണോ, ബ്രൂണോ ഭയങ്കര സ്നേഹമാണ് പറ്റും കണ്ടോ. അപ്പൊ ഞങ്ങൾ പോകാന്നുള്ളത് ഓൾറെഡി മനസ്സിലായി. നീ ബ്രൂണോ പോട്ടെ, ടാറ്റാ ടാറ്റാ. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളപ്പോൾ അവിടെ നിന്ന് കാണിച്ചു തരാം. ചെറുതായിട്ട് അങ്ങനെ മഴ പെയ്യുന്നുണ്ട് കണ്ടോ, ഗ്ലാസ്സിലൊക്കെ നിറച്ച് വെള്ളം. ചെറിയൊരു മഴയുണ്ട്. ക്ലൈമറ്റ് വൈസ് അടിപൊളി, നല്ല സൂപ്പർ. ഈ സമയത്ത് നല്ല പുതപ്പിനുള്ളിൽ കിടന്ന് ഉറങ്ങണം. പക്ഷെ നമുക്കത് പറ്റില്ലല്ലോ, നമുക്ക് നമ്മൾ വർക്ക് ചെയ്യണ്ടേ. അപ്പൊ അതിന് പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ, ടാറ്റാ. ഗൈസ്, അങ്ങനെ കൊച്ചിയിൽ മഴ. ആഷി, എങ്ങനെയുണ്ട് ക്ലൈമറ്റ്?
പൊളിയാ. ഇവിടെ വന്ന് ഫസ്റ്റ് ടൈം അല്ലേ ക്ലൈമറ്റ്?
കൊച്ചിയിൽ ഞങ്ങൾ വന്നിട്ട് ഫസ്റ്റ് ടൈം ആട്ടോ മഴ. അത്യാവശ്യം നല്ല മഴ വരുന്നുണ്ട്. ഇടയിലൂടെ നോക്കുന്ന ആഷിഖ്, ആഷിഖ് നോക്കടാ.
മൂന്നാ മൂന്നാർ പോയിട്ട്
ഓ, ഇതിലിങ്ങനെ കാണുമ്പോ എന്തോരു മൊഞ്ച്.
ഉം
ഇവിടെ നോക്കട്ടെ, ഇപ്പൊ മൊഞ്ചില്ല, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഈ സമയത്ത് കിടന്ന് ഉറങ്ങണല്ലേ ആഹിറ?
നമ്മൾ ഈ ടൈമിൽ എണീക്കില്ലേ?
ഈ സമയത്ത് പുതപ്പിന്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങണം. അയ്യോ, ദുബായിലൊക്കെ മഴ പെയ്താലാണ് വിറ്റ്. ഇത് രസമായിരിക്കും. എ സി റൂമിനുള്ളിൽ ദുബായിലെ മഴ.
ദുബായ് മഴ പെയ്തിട്ടാ നിങ്ങൾ ഷോപ്പിൽ പോയില്ലേ?
ആ നമുക്ക് മടി പിടിക്കും ദുബായിന്ന് പോവാനായിട്ട്.
വണ്ടി എടുക്കാൻ പറ്റില്ല.
വർക്കിന് പോകാനും മടിയായിരിക്കും. ഇങ്ങനെ കിടന്ന് ഉറങ്ങണം. നല്ല മഴയത്ത് നല്ല രസമുണ്ട് യാത്ര ചെയ്യാൻ, ഭയങ്കര ഇഷ്ടമായി ക്ലൈമറ്റ്സ് വൈസ്. കൊച്ചിയിൽ ഞാൻ കണ്ട വേറൊരു പ്രത്യേകത എന്നറിയോ, ഇവിടെ എനി ടൈം ഊബറും അതേപോലെ സ്വിഗ്ഗി അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്, അതൊക്കെ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ദുബായത്തെ പോലെ തന്നെയാണ്.
ദുബായ് സേമാ.
കാരണം നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു ഫുഡ് ഓർഡർ ചെയ്യണം അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. എല്ലാ സംഭവവും നമുക്ക് ഫോണിൽ അതിൻ്റെ ആപ്പ് ഉണ്ടെങ്കിൽ എല്ലാം വളരെ ഈസി ആയിട്ട് കിട്ടും. നമുക്ക് വേറെ വീട്ടിൽ തന്നെ എല്ലാം ഓർഡർ ചെയ്ത് കഴിക്കാം. പുറത്ത് പോകണമെങ്കിലും നമുക്ക് ഫ്രണ്ട്സിനൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
എപ്പാ നീ
നമുക്ക് നമുക്ക് ജസ്റ്റ് എന്താണ് ഈ ഊബർ ബുക്ക് ചെയ്ത് നമുക്ക് എവിടെയൊക്കെ പോകണമെന്ന് വെച്ചാൽ അവിടേക്ക് പോകാം. അങ്ങനെ ഭയങ്കര സംഭവമുണ്ട് ഇവിടെ, കുഴപ്പമില്ല. ഒരു മിനി ദുബായ് ലൈഫ് തന്നെയാണ് ഇവിടെ ഓൾറെഡി നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രസമാണ്, കുഴപ്പമില്ല. ചൂട് ഇടയ്ക്ക് ചൂട് ഭയങ്കര പ്രശ്നമാണ്, കൊതുക് ഭയങ്കര ഒരു പ്രശ്നമാണ്.
കൊച്ചിയിൽ കൊതുക്
കൊച്ചി കണ്ടവർ കച്ചി വേണ്ടെന്നൊക്കെ പറയുന്നത് എന്താണെന്നുള്ളത് അറിയുന്നവർ താഴത്ത് കമൻറ്റ് ചെയ്യും കേട്ടോ. കാരണം എനിക്കിവിടെ കൊച്ചിയിൽ ഇഷ്ടപ്പെടാത്തത് ഒരു കൊതുകാണ്. കൊതുക് ഭയങ്കര കൊതുക്, അത് കുഞ്ഞു കൊതുകായിരിക്കും, കടിച്ചാൽ ഭയങ്കര പെയിനും ആയിരിക്കും, നിറയെ ഇങ്ങനെ റെഡ് റെഡ് വരും. അത് മാത്രമേ പ്രശ്നമുള്ളൂ. പിന്നെ ചൂടും, പിന്നെ നമ്മളങ്ങനെ ചൂടത്ത് തന്നെ പുറത്തങ്ങനെ അത് അധികം ഇറങ്ങാത്തതുകൊണ്ട് വലിയ സീനില്ല. പക്ഷെ പൊതുവെ ഒരു ദിവസമൊക്കെ ഇറങ്ങിയ സമയത്ത് ഭയങ്കര ചൂടായിരുന്നു, വേർത്ത് കുളിച്ചിട്ടാണ് വന്നത്.
നമുക്കിനി നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്താൻ ഇനിയും കുറച്ചുകൂടി പോകാനുണ്ട്. ഞാൻ കുറച്ച് നിങ്ങളോടൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചു.
അതെന്ത് സംഭവം അത്?
ഏത്? അത് ബി എ ആർ ബാറിലെ വെള്ളം. അത് ചോദിക്കുക ആശ അത് എന്താണ്? അതാണ് ബി എ ആർ ബാർ. എന്താ നീ എന്താ കുടിക്കുന്നത്? ഞാൻ കുറച്ച് ബാറിലെ വെള്ളം. ബാറിലെ വെള്ളത്തിൽ നിന്ന് മദ്യത്തിന് മണം, അതിലെ പറഞ്ഞത് ബാറിലെ വെള്ളാന്ന്. അങ്ങനെ കുറെ കോമഡികൾ. അപ്പൊ നിങ്ങൾ എല്ലാവരും കേട്ടുകൊണ്ടിരിക്കൂ ജാസി ആഷി വ്ലോഗ്. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ ഗൈസ്. അങ്ങനെ ഞാനിതാ ഇവരെ ഷോപ്പ് ചെയ്തിട്ടുണ്ട്. കളമശ്ശേരിയിലുള്ള ഷോപ്പാട്ടോ. അവിടുത്തെ ബ്രാൻഡിലാണ് ഞാൻ വന്നിട്ടുള്ളത്, എക്സാ പെർമനന്റ് ഹെയർ എക്സ്റ്റൻഷൻ. അപ്പോൾ ഇതാ എൻ്റെ ഹെയർ, ഇതാണ് നോർമൽ ഹെയർ. കുറച്ചൊക്കെ ലെങ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലാസിക്കൽ ഡാൻസ് കളിക്കുമ്പോൾ പിന്നെ എക്സ്റ്റൻഷൻ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പൊ എന്തായാലും ഞാൻ ചെയ്ത് നോക്കട്ടെ, ലാസ്റ്റ് ഫൈനൽ റിസൾട്ട് കാണിച്ചതാ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഹെയർ ട്രീറ്റ്മെൻറ്റിന് ഇരുന്നിട്ടുണ്ട്. എനിക്ക് ഓൾറെഡി നല്ല വോളിയം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ഹെയർ ലോസ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മുകളിൽ നിന്ന് താഴോട്ട് എന്താണ് ഒരു പകുതി വരെ നല്ല വോളിയുണ്ട്. ബട്ട് അറ്റം വന്നിട്ട് ഭയങ്കര വോളിയം കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വോളിയം ആക്കിയാൽ എനിക്ക് കുറച്ചും കൂടി കാണാൻ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇവരിത് അങ്ങനെ പെയിൻഫുൾ ഒന്നുമല്ല, വെക്കുന്നതൊന്നും പെയിൻഫുൾ അല്ല. പിന്നെ നമ്മൾ കെയർ ചെയ്യുന്നതിനാണ് ഇതിന് ഏറ്റവും കൂടുതൽ നമ്മൾ ഇരിക്കുന്നത്. നമ്മൾ കെയർ ഒന്നും ചെയ്യാണ്ടിരിക്കുകയാണെങ്കിൽ മുടി കംപ്ലൈൻ്റ് ഒക്കെ ആവും. പക്ഷേ കെയർ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഇവിടെ ഇടയ്ക്ക് പോയിട്ട് സർവീസൊക്കെ ചെയ്താൽ മതി. ഒരു ടു ടു മന്ത്സ് അല്ലെങ്കിൽ വൺ മന്ത് കൂടുമ്പോൾ പോയി സർവീസൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലത് തന്നെയാണ്. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്നത് ലൈറ്റ് വെയ്റ്റ് എക്സ്റ്റ എക്സ്റ്റൻഷനാണ്. അതുകൊണ്ട് എനിക്ക് വലിയ സീനൊന്നും തോന്നിയിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ച പോലെ വലിയ റിസ്ക് ഉള്ള സംഭവമൊന്നുമില്ല. പിന്നെ രണ്ട് നമുക്ക് നമ്മളെ ഒരു മെയിൻ നമ്മൾ നന്നായിട്ട് ക്ലീൻ ക്ലീൻ ആയിട്ട് നോക്കുന്നതിന് വെച്ചിട്ടാണ് ഇതിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഹെയർ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ നെയിൽ എക്സ്റ്റൻഷൻ വെച്ചാൽ നമ്മളത് നന്നായിട്ട് കെയർ ചെയ്താൽ മാത്രമേ അത് അത്രയും ദിവസങ്ങൾ നല്ല വൃത്തിയിൽ ഇരിക്കുള്ളൂ. അതേപോലെ തന്നെയാണ് ഹെയറിന്റെ സംഭവം. പിന്നെ പെയിൻഫുൾ ഒന്നുമല്ല. നമ്മുടെ ഹെയറിലൊക്കെ ഇങ്ങനെ വലിയുന്ന ടൈപ്പ് അങ്ങനെ ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നോർമൽ പോലെ തന്നെ ഫീൽ ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. വൺ മന്ത് വന്നിട്ടൊക്കെ സർവീസ് എടുക്കണം, അത് മാറ്റി റീപ്ലേസ് ചെയ്ത് അല്ലെങ്കിൽ വൃത്തിയിലൊക്കെ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെർമനൻ്റ് ആയിട്ട് തന്നെ കൊണ്ടുപോകാം. എത്ര ഇയർലി വേണമെങ്കിലും കൊണ്ടുപോകാം എന്ന് ചേച്ചി പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിപ്പോയി. പിന്നെ ഞാൻ ആഫ്റ്റർ ലുക്ക് കാണാൻ വേണ്ടി ഭയങ്കര വെയിറ്റിംഗ് ആണ്. കാരണം ഇനി എൻ്റെ പല വീഡിയോകളിലും ചന്തി വരെ എനിക്ക് മുടിയുണ്ടാവും.
അതും കൂടി സഹിക്കണം.
അതെ അതെ. എൻ്റെ ഹെയർ ഓൾറെഡി ഒരു ബ്രൗണിഷ് കളറാണ്. അപ്പോൾ ഇത് വെച്ചപ്പോൾ എനിക്ക് രണ്ട് ലെയർ പോലെ തോന്നി. അത് വലിയ ബോറില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ലാണ്ട് ഇഷ്ടമായിട്ടോ, അടിപൊളിയായിരുന്നു. ആ മക്കളെ, അങ്ങനെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞൊക്കെയാണ്. എങ്ങനെയുണ്ട്? എനിക്ക് മുട്ടോളം വരെ മുടിയുണ്ടെന്ന് എനിക്ക് ഇനി പറയാലോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഭയങ്കര നമുക്ക് ഹെയറിൽ എന്തെങ്കിലും വെച്ച പോലെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. ഭയങ്കര ലൈറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് വെച്ചതും ലൈറ്റ് വെയിറ്റ് എക്സ്റ്റൻഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര കംഫർട്ടബിൾ ആണ് നമുക്ക്. പിന്നെ നമ്മൾ കെയർ ചെയ്യുന്ന പോലെയാണ് മാക്സിമം. നമ്മൾ നന്നായിട്ട് കോമ്പ് ചെയ്യുക, മുടി കിടക്കുമ്പോൾ മുടി പിന്നിട്ട് കിടക്കുക, അങ്ങനെയൊക്കെ നമ്മൾ നന്നായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ വർഷം നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് ഒരു മൂന്ന് മാസം മൂന്ന് മാസം കഴിയുമ്പോൾ സർവീസ് മാത്രം എടുത്താൽ മതി. നല്ല രീതിക്ക് നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. വല്ല ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഇതേപോലെ മുടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഇത് വെച്ച് കുട്ടികളുടെ മുകളിൽ നിന്ന് പോയത് പിടിച്ച് വലിച്ച് പുറത്തൊക്കെ ഇട്ടോ, ചുമ്മാ തമാശ പറയാണ്. അപ്പോൾ അടിപൊളിയാണ്. ഇനിയിപ്പോ ഇത് കണ്ടിട്ട് ഒരാൾക്ക് ഇളകിയിട്ടുണ്ട് കേട്ടോ. ആശ പറയാ ഇപ്പോൾ പട്ടണത്തിൽ മുതൽ മമ്മൂട്ടി വെച്ച പോലെ ഇവിടെ മുടി പിന്നിടുന്നുണ്ട്. എന്തൊക്കെയാണ് കഥകള്. അപ്പൊ ആശയും കൂടി കുറച്ച് എക്സ്റ്റൻഷൻ വെച്ച് കൊടുക്കാം. മറ്റേ ഇനിയിപ്പോ ഇത് ചെയ്തിട്ട് ഇനിയിപ്പോ ഞാനും ആശയും മറ്റേ വീഡിയോ ചെയ്യുന്നുണ്ട് ആസിഫ് അലിയുടെ പോലെ ആ വീഡിയോ ഒക്കെ നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ വെയിറ്റ് ചെയ്യാൻ തരും എന്തായാലും. അപ്പോ ഇന്നത്തെ വ്ളോഗ് അടിപൊളിയായിരുന്നു. ഇനിയിപ്പോ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഞാൻ ആശയും കൂടി ഒന്ന് കുറച്ച് കുറച്ച് അവിടെ മുടി വെച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നതായിരിക്കും. അപ്പൊ ബാക്കി കൂടി കാണാം. ഓക്കെ, ആശയും ഹെയർ വെക്കാൻ പോവാണ് കേട്ടോ. ആശ കുറച്ച് വെക്കുന്നുള്ളൂ.
ആ ലൈറ്റ് കൊടുക്ക് തിരിച്ചു സിന്റെ എടുത്തോ.
എന്തിനീ? അങ്ങനെ മുഖം അത്യാവശ്യം കളറുണ്ട്. ഇനി മുഖത്ത് ലൈറ്റ് വെക്കണം.
അവര് കൂടെ നിൽക്കുന്നവരും കൂടെ.
അല്ല, അവരും സുന്ദരികൾ തന്നെയാ കാണാൻ. ഇത് ആശയുടെ ഓൾറെഡി ചെയ്തോണ്ടിരിക്കുക കേട്ടോ. അതിനിടയ്ക്ക് ഒരാൾക്ക് ഇവിടെ ചെയ്യണമെന്നുണ്ട് ഭയങ്കര വാശി.
മൂക്കി പഞ്ഞി വെക്കാൻ പറയും.
വൺ മിസ്റ്റർ വിനു വിനു വിജയ്. മറ്റെല്ലാ വ്ളോഗിലും വിനുവിന്റെ പേരുണ്ട്. ആൾക്ക് കേൾക്കുന്നത് വിനു ആരാണെന്ന്. വിനു ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് കേട്ടോ, ചങ്ക് ഫ്രണ്ട്.
ഞാൻ ഇന്റർവ്യൂ പറഞ്ഞല്ലേ.
അതെ അതെ. ആശിയുടെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ആശിർക്കും ഇതേപോലെ ഹെയർ വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ചെറുതായിട്ട് വെച്ചിട്ടുള്ളൂ. പട്ടണത്തിൽ ഭൂതം റെഡി.
ഇനി വേറെ ക്വസ്റ്റ്യൻ ഇപ്പൊ ഷോർട്ട് എടുത്ത് വെച്ചെടുക്കാം.
അപ്പോൾ ഓൾറെഡി ഞങ്ങൾ രണ്ടുപേരും ഹെയർ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടുത്തെ സ്റ്റാഫ് ആണെങ്കിലും ഇവിടുത്തെ ചേച്ചിയാണെങ്കിലും ഭയങ്കര രസമായിരുന്നു. ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ടൈം പോയതേ അറിഞ്ഞില്ല. ഞങ്ങൾ വന്ന അത്യാവശ്യം ടൈം ആയി. പക്ഷെ എന്നാലും ഭയങ്കര ആ ഭയങ്കര തമാശ കളിയിട്ട് അങ്ങനെ ആ സമയം പോയത് അറിഞ്ഞേ ഇല്ല കേട്ടോ.
വിനുക്ക് വെക്കണം പറഞ്ഞു, വിനുക്ക് വെക്കണം പറഞ്ഞു.
അപ്പൊ ഇത് ഓൾറെഡി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്.
ഒരു side
ആശ സൈഡ് കാണിച്ചു കൊടുക്ക്. ഇതാണ് ആശ ചെയ്തത് കേട്ടോ. കുറച്ച് കയറി നിന്ന് R D X type ആണ്.
R D X
അപ്പൊ ബോയ്സിനും ഇവിടെ അത്യാവശ്യം ഹെയർ ഉണ്ടെങ്കിൽ നന്നായിട്ട് അവരൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും.
പട്ടണത്തിൽ ഭൂതം.
ആ
R D X R D X R D X മതി.
ആ പട്ടണത്തിൽ ഭൂതം.
അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ഗൈസ്, വിനുക്ക് ചെയ്യാൻ പറ, പക്ഷെ വിനുക്ക് കുറച്ചെങ്കിലും മുടി വേണം പറ.
എന്തായാലും
അതുകൊണ്ട്
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി ഇറങ്ങാൻ പോവാണ്. അപ്പൊ thank you so much. Aksa അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് വന്നിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക, പൊളിയാണ് കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. എന്താണ് പേര്? പിറ്റ പിറ്റ വാ അങ്ങനെ റെസ്റ്റോറൻറ്റിലേക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഷവർമയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കൂടുതലുള്ളത്.
വിനുണ്ട് കോഴി വിനുണ്ട് പറയും.
അപ്പോൾ ഞങ്ങൾ ഷവർമയും ജ്യൂസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. വിനു, ഹലേന അവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ എല്ലാ വീഡിയോസിലും ഇതേപോലെ എൻ്റെ മുടി ഫ്രണ്ടിലെ ഫ്രണ്ടിലേക്ക് ഉണ്ടാവുക.
വിനു എന്തിനാ കാണിക്കും? വിനു നമുക്ക് അധികാരം കാണിക്കും.
കാണിക്കുന്നില്ലേ? കാണിക്കും.
ഐറ. അപ്പൊ എന്നാലും ഫുഡ് കഴിക്കട്ടെ, ബാക്കി വിശേഷങ്ങളൊക്കെ ഫുഡ് വന്നിട്ട് പറയാം. ഗൈസ്, അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇതാ വീട്ടിലെത്തി. എന്നൊന്ന് കുളിക്കണം. പക്ഷെ ഇന്ന് എന്നോട് തല കഴുകരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്, മുടി വെച്ചതുണ്ട്.
എന്താ സംഭവം?
അപ്പോൾ ജസ്റ്റ് ഒന്ന് മേല് കഴുകണം. അത് കഴിഞ്ഞിട്ട് വേറെ പരിപാടികളൊന്നുമില്ല. പിന്നെ കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആഷിയുടെ മുടി കാണിച്ചു കൊടുക്ക്. വാവ് ആയിട്ടുണ്ട്.
ഇത് അഴിച്ച് കിട്ടി ചെയ്യാം.
അപ്പോ ഇന്നത്തെ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനിയും പുതുമയാർന്ന പല വ്ളോഗുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ചിൽഡ്രൻ ബൈ ബൈ ബൈ. ശരി ഗൈസ്, ടാറ്റാ.
ഈ കല്ല് കാലാക്കി
അപ്പോൾ ഞങ്ങളുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവര് വീണ്ടും ഫോളോ ചെയ്യുക. അതേപോലെ ഞങ്ങൾക്ക് ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഒന്നും മറക്കണ്ട. വീണ്ടും പുതുമയാർന്ന നല്ല നല്ല വ്ളോഗുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും children bye bye, lots of love.
എത്ര കൊടുക്കാൻ?
You for watching my YouTube channel.